സിപിഎമ്മും SFIയും VCയും ചേർന്ന് നടത്തിയ ആസൂത്രണത്തിന്റെ ഭാഗമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ നടന്ന സെനറ്റ് യോഗവും അക്രമവുമെന്ന് ABVP. രാജ്യ പത്മശ്രീ നൽകി ആദരിച്ച ബാലൻ പുതേരിയുടെ ആരോഗ്യനില പോലും നോക്കാതെ SFI അക്രമികൾ അദ്ദേഹത്തെ പുറത്തു നിർത്തി. SFIയുടെ അക്രമത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാൻ ഒരുങ്ങുകയാണ് ABVP.
ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന നാടകീയ കാഴ്ചകളാണത്. ഈ അക്രമം ആസൂത്രിതം ചെയ്തത് സിപിഎമ്മും SFIയും VCയും ചേർന്നെന്ന ABVPയുടെ ആരോപണവും.
SFIയുടെ ഭാഗത്ത് നിന്ന് ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സെനറ്റ് അംഗങ്ങളെ മാത്രം സർവകലാശാലയുടെ അകത്തേക്ക് സെനറ്റ് യോഗത്തിലേക്ക് കടത്തില്ല എന്നുള്ള തിട്ടൂരമിറക്കിക്കൊണ്ട് അവരെ മാത്രം സെനറ്റ് യോഗത്തിൻ്റെ പുറത്ത് നിർത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും ഉന്നത CPM നേതാക്കളുടെയൊക്കെ ആസൂത്രണത്തോടു കൂടിയിട്ടാണ് നടന്നിട്ടുള്ളത്.
ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളായ പ്രവീൺ കുമാർ, മനോജ് സി, പത്മശ്രീ ബാലൻ പൂതേരി, ഹരീഷ് AV, Afsal Gurukkal തുടങ്ങിയവരെ ഗേറ്റിന് പുറത്തുതന്നെ തടഞ്ഞു വെച്ചു. പ്രായം പോലും പരിഗണിക്കാതെയാണ് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ബാലൻ പൂതേരിയെ SFI അക്രമികൾ തടഞ്ഞു വെച്ചത്. ജനാധിപത്യ വിരുദ്ധവും ലജ്ജാകരവുമായിട്ടുള്ള സംഭവങ്ങൾ എന്നാണ് ABVPയുടെ ആക്ഷേപം. യോഗം നടന്നതാകട്ടെ വെറും 30 മിനിറ്റ്. നാടകീയമായ VCയുടെ ഇറങ്ങിപ്പോക്കും. യോഗം അവസാനിച്ചെന്ന് കേട്ടപ്പോൾ പോലീസിന്റെ നടപടിയും ആരംഭിച്ചു. ഗവർണർക്കെതിരായ സമരങ്ങൾ പൊളിഞ്ഞതിന്റെ ജാള്യത മറയ്ക്കാനായി നടത്തിയ നാടകമാണിതെന്നും ആക്ഷേപമുണ്ട്.
ഗവർണർ നോമിനേറ്റ് ചെയ്ത ആളുകളെ ഇവിടെ പങ്കെടുപ്പിക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളിലും ഗവർണർക്കെതിരെ നടന്നിട്ടുള്ള സമരങ്ങൾ തകർന്നതിൻ്റെ അല്ലെങ്കിൽ ആ സമരങ്ങൾ പൊളിഞ്ഞതിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ട് ആണ് SFI ഇവർ കൂടിയിട്ട് ഇത്തരത്തിലൊരു സ്പെഷ്യൽ സെനറ്റ് യോഗം എന്നുള്ള ഒരു നാടകം ഇന്ന് സർവകലാശാലയിൽ നടത്തിയത്.
SFIയുടെ ഇത്തരം അക്രമങ്ങളെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും എന്നാണ് ABVPയുടെ നിലപാട്. Janam, Kozhikode.